Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം എബ്രായ ലേഖനം 11-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവർ വിട്ടുപോകുന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാനിടയുണ്ടായിരുന്നുവല്ലോ. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. എബ്രായ ലേഖന കർത്താവ് ഹാബേൽ മുതൽ തൻ്റെ കാലം വരെ ജീവിച്ചിരുന്ന വിശ്വാസികളായ ദൈവജനത്തിൻ്റെ ആ പേർ നിരത്തിക്കൊണ്ട് ഇവിടെ പറയുകയാണ്, അവർ ഈ ലോകത്തെയും ഈ ലോകത്തിലുള്ളതിനെയും വിട്ടുകളഞ്ഞിട്ട് അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് സ്വർഗീയമായ കാര്യങ്ങളെ വാഞ്ചിച്ചു പോന്നു. അതുകൊണ്ട് ദൈവം അവരെ ഏറ്റവും മാനിച്ചു. അവർക്ക് വേണ്ടി ഈ ലോകത്തിലെ എന്തെങ്കിലും കാര്യങ്ങളല്ല, സ്വർഗത്തിൽ ഒരു നഗരം കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. ആ സ്വർഗീയമായതിനെ കാംക്ഷിച്ചവർ ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ ലോകമവർക്ക് യോഗ്യമായിരുന്നില്ല. എന്നാൽ ഈ ലോകത്തിനേക്കാൾ ഉപരിയായിട്ട്, ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളെക്കാളും ഈ ലോകം തരുന്ന സമാധാനത്തെക്കാളും ഉപരിയായിട്ട് സ്വർഗീയമായ ഒരു നഗരം, ഒരു സ്വർഗീയമായ സമാധാനം, ഇതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയും പ്രതീക്ഷയും അവരുടെ അനുഭവമായി തീരുവാൻ ഇടയായിത്തീർന്നു. കൊലോസ് ലേഖനം 3-ാം അധ്യായത്തിൽ കർത്താവ് പരിശുദ്ധാത്മാവ് മുഖാന്തരം രേഖപ്പെടുത്തിയിരിക്കുന്നതും ഇത് തന്നെയാണ്. കൊലോസ് ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിപ്പിൻ. ആ സ്വർഗീയമായതിനെ നാം അന്വേഷിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ആ ഇഷ്ടമാണ്. ദൈവം അതാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ നശിച്ചു പോകുന്നതാണ്. അതാണ് മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നത്, പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപമുള്ളയിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. നമ്മുടെ നിക്ഷേപം അതെവിടെയാണ്? സ്വർഗീയമായതിനെയാണോ നാം കാംക്ഷിക്കുന്നത്, അതോ ഈ ഭൂമിയിലുള്ള ചില നിക്ഷേപങ്ങൾ, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുന്നത്, പുഴുവും തുരുമ്പും കൊടുക്കുന്നതായ ആ നിക്ഷേപമാണോ നമുക്കുള്ളത്? എന്നാൽ കർത്താവ് വീണ്ടും മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യത്തിൽ പറയുന്നത്, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ അന്വേഷിക്കേണ്ട ചില കാര്യങ്ങൾ, പഴയ നിയമ ഭക്തന്മാർ അന്വേഷിച്ച് അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതിനെ മുറുകെ പിടിക്കുവാനിടയായെങ്കിൽ അത് നമുക്കൊരു മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിക്ഷേപം എവിടെ? നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മുടെ ഓരോ ദിവസത്തെ ബദ്ധപ്പാട് കഴിക്കുന്നത്? നമ്മുടെ ആഗ്രഹം എന്താണ്? നാം ഏതിനു വേണ്ടിയാണ് കാംക്ഷിക്കുന്നത്? നാം അതിലെത്രമാത്രം വിജയം വരിക്കുവാനിടയായിട്ടുണ്ട്? പഴയ നിയമ ഭക്തന്മാർ ആ സ്വർഗീയമായതിനെ കാംക്ഷിച്ചുകൊണ്ട് കൂടാരങ്ങൾ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ആ നഗരത്തിനായി കാത്തിരുന്നത് കൊണ്ട് ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. ഇത് നമുക്കെപ്പോഴും ഒരു വെല്ലുവിളിയായി തീരട്ടെ. നമ്മുടെ ദൈവം സ്വർഗത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവം നമ്മുടെ പേരിൽ അറിയപ്പെടുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നാം എന്ത് ത്യാഗം ദൈവസന്നിധിയിൽ ചെയ്യും? നാം എങ്ങനെ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു? ഈ പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടട്ടെ. സ്വർഗീയമായതിനെ കാംക്ഷിക്കുവാൻ, ഉയരത്തിലുള്ളത് അന്വേഷിക്കുവാൻ, പുഴുവും തുരുമ്പും കെടുക്കാതെ ഇരിക്കുന്ന ആ സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless.